അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും കൂടിയിട്ട് ഉഹദ് മലയുടെ മുകളിൽ കയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഉഹദ് മലയുടെ മുകളിൽ കയറിയപ്പോൾ ആ ഉഹദ് മല ഒന്ന് കുലുങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കാലുകൊണ്ട് ആ ഉഹദ് മലയെ ഒരു ചവിട്ട് ചവിട്ടുകയും എന്നിട്ട് ഉഹദ് മലയോട് പറഞ്ഞു, ഓ ഉഹദെ, അടങ്ങുക, നിന്റെ മുകളിലുള്ളത് ഒരു പ്രവാചകനും ഒരു സിദ്ദീഖും രണ്ട് ഷഹീദുകളുമാണ് എന്ന്. ഇത് റിപ്പോർട്ട് ചെയ്തതായി ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നേ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ അറിയാൻ പറ്റും എന്നത് ഈ ഹദീസിന് തെളിവാണ്. ഈ ഹദീസിൽ ഇനി അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഒഴികെ ഉമർ റളിയല്ലാഹുവിനും ഉസ്മാൻ റളിയല്ലാഹുവിനും ഒന്നും അറിയായിരുന്നു ആർക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹുവിനെ ഒരു ഘാതകൻ വധിക്കുന്നതും അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹുവിനെ ഒരു ഘാതകൻ വധിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പേ അറിഞ്ഞ ആളാണ്. അത് അവരുടെ വഫാത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ വഫാത്തിന്റെ സമയത്ത് അവരുടെ അടുക്കിലേക്ക് എത്തുകയും ചെയ്യുന്ന സമയമുണ്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. അപ്പം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാവിധ സ്ഥാനങ്ങളും മാനങ്ങളും എല്ലാ കഴിവുകളും കൊടുത്തവനാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.